കൊള്ളാം, കൊള്ളില്ല. വാക്കുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: കൊള്ളുന്ന വാക്കുകളും കൊള്ളാത്ത വാക്കുകളും. ക്രിസ്തീയ ജീവിതത്തിൽ നാം ഉപയോഗിക്കേണ്ടത്, നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിലും നാം ഉപയോഗിക്കേണ്ടത് കൊള്ളുന്നതായ, ഉൾക്കൊള്ളാൻ സാധ്യമായിട്ടുള്ള നല്ല വാക്കുകളെയാണ്. കൊള്ളാത്ത വാക്കുകളെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കറിയാം, കൊള്ളാതെ ഇതൊരു കല്ല് പോലെ ഈ രണ്ട് വ്യക്തികൾക്കിടയിൽ വീഴുകയും അത് വലിയൊരു മതില് രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ കണ്ടുവരുന്നതും ഇത് തന്നെയാണ്. പരസ്പരം ദമ്പതികൾ പരസ്പരം നല്ല വർത്തമാനം സംസാരിക്കുകയില്ല, പലപ്പോഴും കുറ്റങ്ങൾ പറയുന്നു. ഈ കൊള്ളാത്ത വാക്കുകൾ പറയുമ്പോൾ ഈ മതിൽ രൂപപ്പെടുകയും പരസ്പരം അകന്നു പോകുവാനായിട്ട് ഇടയാകുകയും ചെയ്യുന്നു. നമ്മുടെ ഈ നോമ്പിൻ്റെ കാലഘട്ടം നല്ല വാക്കുകളെ പറഞ്ഞ് പരസ്പരം പശ പോലെ ഒട്ടിയിരിക്കുവാൻ, കുടുംബങ്ങളെ പശ പോലെ ഒട്ടിപ്പിടിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ, സമൂഹത്തെ പശ പോലെ ഒട്ടിപ്പിടിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. അതുകൊണ്ട് കൊള്ളാവുന്ന വാക്കുകളെ ഉപയോഗിക്കാം, കൊള്ളാത്തതിനെ നമുക്ക് മാറ്റി നിർത്താം.